ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവവചനം കേൾക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന എല്ലാ ശ്രമങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം പ്രതിഫലം തരട്ടെ. എല്ലാ താല്പര്യങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് മറുപടി തരട്ടെ, പ്രതിഫലം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കുന്നത് കൊണ്ടും അതിലൂടെ എനിക്ക് നന്മകൾ കടന്നു വരുമെന്നും അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നും എൻ്റെ ആത്മീക ഭൗതിക ജീവിതത്തിനകത്ത് വചനത്തിന് ചിലത് ചെയ്യാൻ കഴിയുമെന്നും വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇന്നും ഈ വചന സന്ദേശം കേൾക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെട്ടത്. നിശ്ചയമായിട്ടും ഈ വചനത്തിനകത്ത് എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ, എന്തെല്ലാം നന്മകളുണ്ടോ, അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത്, കുടുംബജീവിതത്തിനകത്ത് കടന്നു വരട്ടെ, ആത്മീയ ജീവിതത്തിനകത്ത് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 80-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യം നമുക്ക് വായിക്കാം. ദൈവമേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. ദൈവവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കിട്ടുന്ന ഒരു പദമാണ് യഥാസ്ഥാനം, യഥാസ്ഥാനപ്പെടുക. ഇംഗ്ലീഷിൽ വായിക്കുമ്പോൾ റീസ്റ്റോറേഷൻ, പുനഃസ്ഥാപനം. നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കുന്നു, യഥാർത്ഥ ദൈവ പദ്ധതിയിലേക്ക് മടങ്ങി വരുന്നു, യഥാർത്ഥ ദൈവ ഉദ്ദേശത്തിലേക്ക് മടങ്ങി വരുന്നു, ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് കയറി വരുന്നു എന്നൊക്കെ ആ പദത്തെ നമുക്ക് പറയാം. യഥാസ്ഥാനപ്പെടുക, ദൈവവചനപ്രകാരം റീസ്റ്റോർ ചെയ്യപ്പെടുക. ഒരു കാലത്തുണ്ടായിരുന്നു, അത് മടങ്ങി വരിക, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് കയറി വരിക, ആകപ്പെടുക, ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക്, അവസ്ഥയിലേക്കാകുക, റീസ്റ്റോറേഷൻ. ഇവിടെ പ്രാർത്ഥനയാണ്, ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ. അതേ സങ്കീർത്തനത്തിൻ്റെ 7-ാം വാക്യവും 19-ാം വാക്യവും ആ പ്രാർത്ഥന കാണാം. 19-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കും: സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ, ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് തിരുമുഖം പ്രകാശിപ്പിക്കണമേ. ഇതേ പ്രാർത്ഥന സങ്കീർത്തനങ്ങളിൽ പല ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, എത്ര പേർ ആഗ്രഹിക്കുന്നു എനിക്കൊരു റീസ്റ്റോറേഷൻ വേണം, എൻ്റെ ആത്മീക ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ, മാനസിക തലത്തിൽ ഒരു റീസ്റ്റോറേഷൻ വേണം. യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു റീസ്റ്റോർഡ് ലൈഫാണോ നിങ്ങൾ നയിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കുക. ഇല്ലെങ്കിൽ ഈ വചനം ആ ഒരു റീസ്റ്റോറേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുവരും. ഈ മാസം റീസ്റ്റോറേഷൻ്റെ മന്തായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
മൂന്ന് തലത്തിലാണ് ഇത് വെളിപ്പെടുന്നത്. നമ്മുടെ ആത്മീക ജീവിതത്തിനകത്തൊരു റീസ്റ്റോറേഷൻ സംഭവിക്കും, ഭൗതിക തലത്തിനകത്തൊരു റീസ്റ്റോറേഷൻ സംഭവിക്കും, മാനസിക തലത്തിലൊരു റീസ്റ്റോറേഷൻ സംഭവിക്കും. ഇത് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് നമ്മളാകുന്നതിനാണ് റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. യഥാസ്ഥാപനം, പുനഃസ്ഥാപനം. ആമേൻ. ആഗ്രഹമുണ്ട് ഒരുപാട് പ്രാർത്ഥിക്കണമെന്ന്. പണ്ട് കാലത്തുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുമ്പോൾ അതുപോലെ സംഭവിക്കുമായിരുന്നു. പക്ഷെ അത് നഷ്ടപ്പെട്ടു പോയി. തിരിച്ചു പിടിക്കണം. സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുന്നൊരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഒരു കാലത്ത് കുറച്ച് നാളൊക്കെ അത് അനുഭവിച്ചു, പക്ഷേ ഇപ്പോൾ അത് അനുഭവിക്കാൻ പറ്റുന്നില്ല. തിരിച്ചു പിടിക്കണം. ആമേൻ. ഭൗതിക തലത്തിനകത്തും അപ്രകാരം ഒരു ദൈവപ്രവൃത്തി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനെ മെസ്സേജ് കേൾപ്പിച്ചതാണ്. റീസ്റ്റോറേഷൻ സംഭവിക്കാൻ പോവാം. ആമേൻ. അത് കുടുംബജീവിതത്തിലാകട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, അതെല്ലാം സംഭവിക്കും. ആമേൻ. ഹല്ലേലൂയ. ദൈവവചനം വായിക്കുമ്പോൾ ദൈവം ഒരുപാട് വ്യക്തികളെ, സമൂഹത്തെ റീസ്റ്റോർ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്രകാരം ഒരു പ്രാർത്ഥനയോടെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കണം. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കേൾവിക്കാരായ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു റീസ്റ്റോറേഷൻ സംഭവിക്കും. ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ കാര്യങ്ങളെ ക്രമപ്പെടുത്തുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. ഒന്ന്, ആത്മീക നമ്മുടെ സ്പിരിച്വൽ ലൈഫിനകത്ത് റീസ്റ്റോറേഷൻ സംഭവിക്കണം. നമ്മൾ റോമാലേഖനം 12-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ എഴുത്തുകാരൻ ആത്മനിറവിൽ എഴുതി വച്ചിരിക്കുന്ന ഇങ്ങനെ, പൗലോസ് എഴുതി വച്ചിരിക്കുന്ന ഇങ്ങനെ: ഞാൻ ദൈവത്തിൻ്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടത് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. മനസ്സ് പുതുക്കി അത് ഓരോ നിമിഷവും സംഭവിക്കേണ്ടതാണ്. എന്നാൽ ഇതിനെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പറയുന്ന ഒരു അനുഭവം റീസ്റ്റോറേഷനുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിനകത്ത് മനസ്സിനകത്ത് പുതുക്കം സംഭവിക്കണം. അപ്പോൾ തന്നെ 51-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാം വാക്യത്തിൽ ദാവീദ് പറയുക, നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. എന്താ ഇതിൻ്റെ അർത്ഥം? ഇംഗ്ലീഷ് പരിഭാഷ ഇങ്ങനെ വായിക്കുന്നേ, Restore to me the joy of your salvation.
രക്ഷയുടെ സന്തോഷം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വന്ന പാളിച്ചകൾ, എൻ്റെ പരാജയങ്ങൾ നിമിത്തം എനിക്കത് ഇന്ന് അനുഭവിക്കാൻ കഴിയുന്നില്ല. ദൈവസാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ പ്രാർത്ഥന ഭക്തൻ ഇവിടെ പ്രാർത്ഥിക്കുക. അതേ പ്രിയരെ, ആത്മീക ജീവിതത്തിനകത്തൊരു റീസ്റ്റോറേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരും. ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് സ്പിരിച്വൽ ലൈഫിനെ ലീഡ് ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കും. Restore to me the joy of your salvation. രക്ഷയുടെ സന്തോഷം എനിക്ക് മടക്കി തരണമേ. ആമേൻ. യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവസാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? അതോ ചടങ്ങ് പ്രാർത്ഥനയാണോ പ്രാർത്ഥിക്കുന്നത്? ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഈ വചനത്തിനകത്തുള്ള വിടുതലുകൾ നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനകത്ത് പരിശുദ്ധാത്മാവ് ഈ വചന ശുശ്രൂഷ നടക്കുമ്പോൾ നിങ്ങൾ ശ്രവിക്കുമ്പോൾ അത് സംഭവിക്കുകയാണ്. സ്പിരിച്വൽ റീസ്റ്റോറേഷൻ എപ്പോഴും ഓർത്തോണം. നമ്മുടെ ജീവിതത്തിലെ, വ്യക്തിപരമായ ജീവിതത്തിലെ മാനസാന്തരമാണ് നമ്മളെ റീസ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ വന്ന തെറ്റുകൾ, എൻ്റെ തെറ്റുകൊണ്ടാണ് എനിക്ക് മുന്നേറാൻ കഴിയാത്തതെന്നുള്ള ഒരു വെളിപ്പാട് നമ്മളെ ഭരിക്കണം. ആമേൻ. എവിടെയെല്ലാം റിപ്പൻറ്റൻസ് ഉണ്ടോ അവിടെയെല്ലാം റീസ്റ്റോറേഷൻ ദൈവം ചെയ്യും. Restoration through repentance. മാനസാന്തരത്തിലൂടെയാണ് ദൈവം റീസ്റ്റോറേഷൻ സംഭവിപ്പിക്കുന്നത്. 2 ദിനവൃത്താന്തം 7:14 വായിക്കുന്നു, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. സൗഖ്യം നഷ്ടപ്പെട്ടു പോയി, പാപം ചെയ്തു സൗഖ്യം നഷ്ടപ്പെട്ടു പോയി, ദുർമാർഗം ചെയ്ത് സൗഖ്യം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിച്ചപ്പോൾ, ദൈവമക്കളെ പ്രാർത്ഥിക്കുക, ദൈവം റീസ്റ്റോർ ചെയ്യും കേട്ടോ. വ്യക്തിപരമായ ജീവിതത്തിനകത്ത് റീസ്റ്റോറേഷൻ സംഭവിക്കും. പ്രാർത്ഥിക്കുക, തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിക്കുക. ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുവെങ്കിൽ സ്വർഗത്തിൽ നിന്ന് തമ്പുരാൻ കേൾക്കുമെന്ന്, ദേശത്തിന് സൗഖ്യം വരുത്തുമെന്ന്. അതാ റിപ്പൻറ്റൻസ്, റീസ്റ്റോറേഷൻ ത്രൂ റിപ്പൻറ്റൻസ്. ലൂക്കോസ് 15 നമുക്കറിയാം, അപ്പൻ്റെ വീട് വിട്ട് ദൂരദേശത്തേക്ക് ധൂർത്ത പുത്രനായി ജീവിച്ച ആ മകൻ്റെ കഥ. ദൂരദേശത്തേക്ക് പോയി അപ്പൻ്റെ എല്ലാ സ്വത്തുവകകളും നാനാവിധമാക്കി കളഞ്ഞ ആ മകൻ്റെ കഥ. ആ ഉപമ കർത്താവ് പറയുമ്പോൾ അവൻ മടങ്ങി വന്നപ്പോൾ, അനുതപിച്ചു മടങ്ങി വന്നപ്പോൾ അവൻ്റെ ജീവിതം റീസ്റ്റോറായി, അവൻ വീണ്ടും ജീവിച്ചു. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനകത്തൊരു പുതിയ ജീവിതം തരുവാൻ ദൈവത്തിന് കഴിയും. നഷ്ടപ്പെട്ടു പോയിട്ടില്ല, ദൈവം അത് തിരികെ തരും. ആമേൻ. തുള്ളനും വിട്ടിലും പച്ചപ്പുഴുവും ഒക്കെ തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് ദൈവം പകരം തരും. നഷ്ടപ്പെട്ടു പോയ സംവത്സരങ്ങളെ ദൈവം റീസ്റ്റോർ ചെയ്യും. ആമേൻ. ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ട്, ദൈവ വഴി വിട്ട് പിന്നോട്ട് പോയ സംവത്സരങ്ങളെ ദൈവം റീസ്റ്റോർ ചെയ്യും. തന്നെത്താൻ താഴ്ത്തി പ്രാർത്ഥിക്കാൻ തയ്യാറാണോ? ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യും. ഹോശേയ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ വായിക്കുന്നു. വരുവീൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും, അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. അടുത്തത് 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. 3-ാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവൻ്റെ മുമ്പാകെ ജീവിക്കുകയും ചെയ്യും. റീസ്റ്റോറേഷനാണ് അവിടെ വായിക്കുന്നത്. റീസ്റ്റോറേഷൻ സംഭവിക്കുമെന്ന്. ആമേൻ. ഒരുപക്ഷേ ചില മതിലുകൾ ഇടിഞ്ഞു കിടക്കുന്ന അവസ്ഥയായിരിക്കും. പ്രാർത്ഥനയുടെ മതിലുകൾ. യെരൂശലേമിൻ്റെ മതിൽ ഇടിഞ്ഞു കിടന്നപ്പോൾ അതിനെ റീസ്റ്റോർ ചെയ്യാൻ നെഹമ്യാവിൻ്റെ പുസ്തകം നമ്മൾ വായിക്കും. 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ വായിക്കാൻ കഴിയും എന്ന് പറയുന്നത് പോലെ ഇടിഞ്ഞു കിടക്കുന്ന ചില മതിലുകൾ പണിയാൻ ഈ ദിവസങ്ങളിൽ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഒരു സ്പിരിച്വൽ റീസ്റ്റോറേഷൻ, യഥാസ്ഥാപനം, പുനഃസ്ഥാപനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആത്മതലത്തിൽ സ്വർഗത്തിലെ ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ദൈവം ആഗ്രഹിക്കുന്ന നിലയിലൊരു സ്പിരിച്വൽ ലൈഫ് നയിക്കാൻ, പിശാചിനോ പാപത്തിനോ ലോകത്തിനോ സ്വാധീനിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഒരു ദൈവപ്രവൃത്തി ദൈവം തമ്പുരാൻ ചെയ്യും. ആമേൻ. ഈ ആത്മീക ജീവിതത്തിനകത്ത് റിസ്റ്റോറേഷൻ സംഭവിക്കുമെന്ന് പറയുമ്പോൾ ചില കഷ്ടതകളിലൂടെ ചില സഫറിങ്സ് ജീവിതത്തിൽ അനുഭവപ്പെടുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു കയറുമ്പോൾ ഓർത്തോണം, റീസ്റ്റോറേഷനുള്ള ഒരു സൈനാണ് ആ സഫറിങ്. Restoration after suffering. 1 പത്രോസിൻ്റെ ലേഖനം 5-ന്റെ 10-11 വാക്യങ്ങൾ. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ദീർഘസമയമെടുത്ത് വിശദീകരിക്കേണ്ടതാണ്. കമ്പിവാചകം പോലെ പറയുകയാണ്. നിങ്ങൾ ഹൃദയത്തിൻ്റെ മാംസപ്പലകയിൽ എഴുതി വെക്കണം. ഒരു സഫറിങ് ഉണ്ടെങ്കിൽ ഓർത്തോണം, അടുത്തൊരു റീസ്റ്റോറേഷൻ സംഭവിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സഫറിങ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടോ? ഒരു പരീക്ഷ, ഒരു കഷ്ടത, ഒരു ശോധന, ഓർത്തോണം, അത് അല്പനേരത്തേക്കുള്ള സഫറിങ്. അതിനുശേഷം റീസ്റ്റോറേഷൻ സംഭവിക്കും. 1 പത്രോസ് 5-10-11, എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലമെന്നേക്കും അവനുള്ളതാമേൻ. ശ്രദ്ധിച്ചോ പദങ്ങൾ? അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തും. അപ്പോൾ യഥാസ്ഥാനപ്പെടുത്തുന്ന ആരാ? ദൈവം. ആരെയാ? കഷ്ടം അല്പകാലത്തേക്ക് സഹിച്ചാൽ തമ്പുരാൻ നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തും, ഉറപ്പിക്കും, ശക്തീകരിക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? എൻ്റെ ദൈവം എന്നെ യഥാസ്ഥാനപ്പെടുത്തും.
മൊത്തം പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ പോകുന്നത്. പേടിക്കണ്ട, ദൈവം യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിക്കും, ശക്തീകരിക്കും. വലിയ നിരാശയിലൂടെയായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പേടിക്കണ്ട, യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുന്നൊരു ദൈവമുണ്ട്. ഈ സഫറിങ് നീണ്ടു നിൽക്കത്തില്ല. ഇത് റീസ്റ്റോറേഷനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. മാനസിക തലത്തിനകത്തൊരു റീസ്റ്റോറേഷൻ ദൈവം ചെയ്യും. യെഹെസ്കേൽ 36:26 വാക്യത്തിൽ ഞാൻ പുതിയൊരു ഹൃദയം തരുമെന്ന്. റീസ്റ്റോർ ചെയ്യുക ഹൃദയം. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നൊരു ഹൃദയം കൊടുക്കുക. 23-ാം സങ്കീർത്തനത്തിൻ്റെ 3-ാം വാക്യത്തിൽ ദാവീദ് പറയും, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു പറഞ്ഞ് ഇംഗ്ലീഷ് വായിക്കും, he restores my soul. സമാധാനം നഷ്ടപ്പെട്ടു, സന്തോഷം നഷ്ടപ്പെട്ടു, ആനന്ദം നഷ്ടപ്പെട്ടു. പക്ഷെ റീസ്റ്റോറേഷൻ സംഭവിക്കുക. ആരാ? ഇടയൻ്റെ പിന്നാലെ ഞാൻ സഞ്ചരിക്കുമ്പോൾ. ഈ ദിവസങ്ങളിൽ ഇടയൻ്റെ പിന്നാലെ, യേശുവിൻ്റെ പിന്നാലെ ജീവിതത്തെ ക്രമപ്പെടുത്തി അനുഗമിക്കാൻ തയ്യാറാണെങ്കിൽ ആത്മതലത്തിൽ മാത്രമല്ല, സോളിൻ്റെ തലത്തിൽ, മാനസിക തലത്തിൽ, പ്രാണൻ്റെ തലത്തിൽ ഒരു സൗഖ്യം, ഒരു തണുപ്പ് ദൈവം തരും. അവൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നു, പ്രാണനെ തണുപ്പിക്കുന്നു. എത്രയോ പവർഫുള്ളാണ്. റീസ്റ്റോർസ് my soul, പുനഃസ്ഥാപിക്കുക, യഥാസ്ഥാനപ്പെടുക. സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥയാണോ? കുടുംബജീവിതത്തിലാകട്ടെ, വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, റിലേഷൻഷിപ്പിനകത്താകട്ടെ, മടക്കി വരുത്തും, മടക്കി വരുത്തും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് അത് മടങ്ങി വരാൻ പോവുക? ആ സന്തോഷത്തിൻ്റെ അനുഭവം എൻ്റെ ഭവനത്തിൽ മടങ്ങി വരാൻ പോവുക. ആ ആനന്ദത്തിൻ്റെ അനുഭവം എൻ്റെ മക്കളുടെ ജീവിതത്തിൽ മടങ്ങി വരാൻ പോവുക. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ആമേൻ പറ. നവോമിയുടെയും രൂത്തിൻ്റെയൊക്കെ ചരിത്രം നമുക്കറിയാം. നവോമിക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി. ഭർത്താവ് നഷ്ടപ്പെട്ടു, രണ്ട് മക്കൾ നഷ്ടപ്പെട്ടു. പക്ഷേ രൂത്തിൻ്റെ പുസ്തകം 4:15 രൂത്ത് ബോവസിനെ വിവാഹം കഴിച്ച് അങ്ങനെ അവർക്കുണ്ടാകുന്ന കുഞ്ഞിനെ കണ്ടുകൊണ്ട് അവിടെ പറയുകയാണ്, അവൻ നിനക്ക് ആശ്വാസപ്രദനും നിന്റെ വാർദ്ധക്യത്തിൽ പോഷകനുമായിരിക്കും. സ്ത്രീകൾ നവോമിയോട് പറയുന്നതാ. ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് എന്നിട്ട് പറയാം, നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരെക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുന്ന നിന്റെ മരുമകളല്ലോ അവനെ പ്രസവിച്ചത്. അവിടെ റീസ്റ്റോറേഷൻ നവോമിയുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരിക്കലും നടക്കത്തില്ലെന്ന് വിചാരിച്ചതാ. ആ ഫാമിലിക്കകത്തൊരു റീസ്റ്റോറേഷൻ, റിലേഷൻഷിപ്പിനകത്തൊരു റീസ്റ്റോറേഷൻ. കയ്പായി തീർന്നു എൻ്റെ ജീവിതമെന്ന് പറഞ്ഞ നവോമി തമ്പുരാൻ റീസ്റ്റോർ ചെയ്തു. നീ ഇന്നൊരു പക്ഷെ നിൻ്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട്, നിൻ്റെ ഫാമിലി ലൈഫിനെ നോക്കിക്കൊണ്ട്, നിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ നോക്കിക്കൊണ്ട് കയ്പാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നു, തമ്പുരാൻ റീസ്റ്റോർ ചെയ്താൽ അത് ഏറ്റവും മധുരമായി തീരും. ഫാമിലിക്കകത്ത് റീസ്റ്റോറേഷൻ ഉണ്ട്, റിലേഷൻഷിപ്പിനകത്ത് റീസ്റ്റോറേഷൻ ഉണ്ട്. ആമേൻ. അതല്ലേ നമ്മൾ സദൃശ്യവാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ അവിടെ പറയുന്നത്, ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവൻ്റെ ശത്രുക്കളെയും അവനോട് ഇണക്കുന്നു. സദൃശവാക്യം 16:7. അവിടെ റീസ്റ്റോറേഷനാ. ബന്ധങ്ങൾ തമ്മിൽ ഇതായിപ്പോയി, ശത്രുതയായിപ്പോയി. എന്നാൽ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുന്ന വഴിയിൽ ഒരുത്തൻ സഞ്ചരിക്കുമ്പോൾ അവൻ്റെ ശത്രുക്കൾ ഇണങ്ങുക, റീസ്റ്റോർ ആവുക. റിലേഷൻഷിപ്പിനകത്ത് ഏതെങ്കിലും റിലേഷൻഷിപ്പിനകത്ത് വിഷയം ഉണ്ടായിരിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് ദൈവത്തിൻ്റെ ദൂത്. ദൈവം അത് റീസ്റ്റോർ ചെയ്യും, നീ പേടിക്കണ്ട, തമ്പുരാൻ്റെ വഴി നടന്നു. മാനസിക തലത്തിൽ റീസ്റ്റോറേഷൻ സംഭവിക്കും. മൂന്നാമത്തത് ഭൗതിക തലത്തിലാണ് റീസ്റ്റോറേഷൻ. ആരോഗ്യം റീസ്റ്റോർ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, അനുഗ്രഹങ്ങൾ റീസ്റ്റോർ ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, സ്തോത്രം, സമൃദ്ധി റീസ്റ്റോർ ചെയ്യുന്നൊരു ദൈവമുണ്ട്. യിരെമ്യാവ് 30:17 വായിക്കുമ്പോൾ അവിടെ വായിക്കും, ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തും. റീസ്റ്റോറേഷനാണ്. യെശയ്യാവ് 61:7, നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും, ലജ്ജയ്ക്ക് പകരം അവർ തങ്ങളുടെ ഓഹരിയിൽ നിന്ന് സന്തോഷിപ്പിക്കും. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്തിന് ഇരട്ടി അവകാശം പ്രാപിക്കും. നിത്യാനന്ദം അവർക്കുണ്ടാവും. ബ്ലെസ്സിങ്സാണ്, ഒരനുഗ്രഹം. എത്ര പേര് വിശ്വസിക്കുന്നു എൻ്റെ ഭൗതിക തലത്തിൽ റീസ്റ്റോറേഷൻ സംഭവിക്കുന്നു? നമുക്കറിയാം, ഇയ്യോബിൻ്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. ധാരാളം മണിക്കൂറുകൾ കൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചത്. ഇയ്യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 1-ാം വാക്യത്തിൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ ശൂഹ്യനായ ബിൽദാദ് ഉത്തരം പറയുക ഇയ്യോബിനോട്, നീ ദൈവത്തെ ശ്രദ്ധയോടെ അന്വേഷിക്കുകയും സർവശക്തനോട് അപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നേരുള്ളവനുമെങ്കിൽ അവൻ ഇപ്പോൾ നിനക്ക് വേണ്ടി ഉണർന്നു വരും. നിന്റെ നീതിയുള്ള വാസസ്ഥലത്തെ യഥാസ്ഥാനത്താക്കും. നിന്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നും, നിന്റെ അന്ത്യസ്ഥിതി അതിമഹത്വം. അതൊരു റീസ്റ്റോറേഷനാണ് കാണിക്കുന്നത്. ദൈവം റീസ്റ്റോർ ചെയ്യുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പൂർവ്വസ്ഥിതി അല്പമായി തോന്നത്തക്ക നിലവാരത്തിലാണ് ദൈവം തൻ്റെ സ്ഥിതിയെ മാറ്റിയത്, റീസ്റ്റോർ ചെയ്തത്. അതാ 42-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ വായിക്കുന്നത്. യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഹോവ അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തി. മുമ്പുണ്ടായിരുന്ന നോക്കി യഹോവ ഇയ്യോബിന് ഇരട്ടിയായി കൊടുത്തു. പ്രിയമുള്ളവരെ, ഭൗതിക, ആത്മിക, മാനസിക സ്ഥലത്തിൽ റീസ്റ്റോർ ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവ്. പാപത്തിൽ നമ്മളെ രക്ഷിച്ച നമ്മുടെ ദൈവം. ദൈവത്തിൻ്റെ വചനമനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ പരാജയപ്പെട്ടു പോകുന്നവരായി തീരാനല്ല, ദൈവം ആഗ്രഹിക്കുന്ന, ദൈവം ഇഷ്ടപ്പെടുന്ന ഒരു റീസ്റ്റോറേഷൻ ജീവിതത്തിനകത്ത് സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ. ദൈവമേ, എന്നെ പണിയണമേ, എന്നെ റീസ്റ്റോർ ചെയ്യണമേ, എൻ്റെ മക്കളെ റീസ്റ്റോർ ചെയ്യണം, എൻ്റെ ഫാമിലി ലൈഫിനെ റീസ്റ്റോർ ചെയ്യണം. എത്ര പേര് പ്രാർത്ഥിക്കും.
അങ്ങനെ ഒരു റീസ്റ്റോറേഷൻ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എൻ്റെ ആത്മീക ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു പണി നടക്കണം. എൻ്റെ കുടുംബ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു പണി നടക്കണം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ ഒരു പണി നടക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ ഭൗതിക തലത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടുന്ന എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്? പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ശബ്ദം കേൾക്കുന്നവർ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം. ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ എന്ന് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, ഭൗതിക, ആത്മിക, മാനസിക തലത്തിൽ ഒരു റീസ്റ്റോറേഷൻ, ഒരു പുനഃസ്ഥാപനം സംഭവിക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ മാത്രം ജീവിതം മുമ്പോട്ട് പോകുവാൻ ശബ്ദം കേൾക്കുന്നവരെ സഹായിക്കണമേ. അങ്ങയുടെ വരവിൻ്റെ ലക്ഷണങ്ങൾ ഓരോ നിമിഷവും ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയുടെ വചനപ്രകാരം ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ശബ്ദം കേട്ട സകല വ്യക്തികളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. ഈ വചനത്തിലൂടെയുള്ള സകല അനുഗ്രഹങ്ങളും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വെളിപ്പെട്ട് വരട്ടെ. ഒരുമിച്ച് അനുഗ്രഹിക്കും. അങ്ങയുടെ വരവിനായി ഞങ്ങളെ ഒരുക്കും. യേശുവിൻ നാമത്തിൽ ആമേൻ.